2000 വർഷം മുമ്പ് ഒരുവൻ അവന്റെ ശിഷ്യരുടെ കാൽ കഴുകി ചുംബിച്ചു. റോമിലെ റബീബിയ സദ്ഗുണ പാഠകേന്ദ്രത്തിലെ തടവുകാരായ വിവിധ രാജ്യക്കാരായ 12 വനിതകളുടെ പാദങ്ങൾ ഫ്രാൻസിസ് മാർപ്പാപ്പ കഴുകി ചുംബിച്ചു. എറണാകുളം വൈപ്പിൻ ഞാറക്കൽ സാഞ്ചോപുരം പള്ളിയിൽ ഫാദർ നിധിൻ പനവേലി എന്ന യുവവൈദികൻ സ്ത്രീകളുടെയും പുരുഷന്മാരുടെയും കാൽ കഴുകി ചുംബിച്ചു. പറയുന്നത്ര എളുപ്പമല്ല സ്പർശനം. പാദത്തിൽ തൊടുന്നത് ഒട്ടും എളുപ്പമല്ല. പാദത്തിൽ ചുണ്ടുമുട്ടിച്ച് ചുംബിക്കുന്നതും ഒട്ടും എളുപ്പമല്ല. മനുഷ്യന്റെ ഏറ്റവും വലിയ ശത്രു ആരാണ്? അവന്റെ മനസ്സിലെ അനാവശ്യ ചിന്തകളാണ്. ഞാൻ എന്തോ കൂടിയവനാണ്, വലിയവനാണ്, അധികാരമുള്ളവനാണ്, വൃത്തിയുള്ളവനാണ്, എല്ലാം തികഞ്ഞവനാണ്, മറ്റുള്ളവർ ഇത്രയൊന്നും ശരിയല്ല, അതുകൊണ്ട് എന്തിന് ഞാൻ മറ്റൊരാളുടെ മുന്നിൽ തലകുനിക്കണം, അവനെ തൊടണം, അതും അവൻ്റെ ഏറ്റവും വൃത്തിയില്ലാത്ത കാൽപാദത്തിൽ. എൻ്റെ വൃത്തിയുള്ള ചുണ്ടുകൊണ്ട് അവനെ ചുംബിക്കുകയോ? അതിന് എൻ്റെ മനസ്സ് താഴണം, ഞാൻ എന്നെ കീഴടക്കണം. പുരുഷാധിപത്യ മനോഭാവത്തിൽ നിന്ന് ഇനിയും പുറത്തു വരാത്ത കത്തോലിക്കാ സഭയിൽ സ്ത്രീകളെ, അതും തെറ്റുകാരെന്ന് വിധിക്കപ്പെട്ട പരദേശി സ്ത്രീകളെ സർവാധികാരിയായ റോമിന്റെ മെത്രാൻ ചുംബിക്കുമ്പോൾ ചരിത്രം വഴിമാറുകയാണ്. അതേ നാളിൽ ഇങ്ങ് കേരളത്തിൽ ഒരു syro malabar യുവവൈദികൻ തന്റെ അൾത്താരയിൽ സ്ത്രീകളെ ഇരുത്തി കാൽ കഴുകി ചുംബിച്ചു എന്നതിൽ കേരളത്തിനും പ്രത്യേകിച്ച് അമിതാധികാരത്തിന്റെ ബലത്തിൽ സുറിയാനി ക്രിസ്ത്യാനി കുടുംബങ്ങളിൽ തുല്യത നിഷേധിക്കപ്പെടുന്ന സ്ത്രീകൾക്ക് ഇതൊരു ബന്ധനമോചന സാമൂഹ്യ പരിഷ്കാര ആരംഭമാണ്. ഒറ്റിന്റെ പര്യായമായി ആരംഭിച്ച ചുംബനം ഇനി തുല്യതയുടെ വഴികൾ തുറക്കട്ടെ. സഭ ബന്ധിതനായ യേശുവിനെ ഇട്ട് ഓടിപ്പോയ 12 പുരുഷ ശിഷ്യരുടെ മാത്രമല്ല, അവന്റെ പുറകെ ധൈര്യപൂർവം നടന്ന് അവന്റെ കുരിശിൻ കീഴിലും കല്ലറയ്ക്കും കൂട്ടുനിന്ന സ്ത്രീകളുടെയും സഭയാണ്. നന്ദി.